വേനൽചൂട് വർദ്ധിക്കുന്നതോടൊപ്പം നനക്രമീകരണത്തിന്റെ തിരക്കിലാണ് കർഷകർ. വേരുപടലത്തിന്റെ വികസനത്തിനും ആവശ്യ മൂലകങ്ങളുടെ ആഗിരണത്തിനും മണ്ണിൽ ഈർപ്പം നിലനിർത്തേണ്ടത് വളരെ പ്രധാനമാണ്. എന്നാൽ നിങ്ങൾ നൽകുന്ന നന ശരിയായ രീതിയിലാണോ? വേനൽക്കാലം കനക്കുന്നതോടുകൂടി ആരംഭിച്ച നനയോടൊപ്പം തട്ടമറിച്ചിലും മഴക്കാലങ്ങളിലെ തട്ടമറിച്ചിൽ സാധ്യതകളും തോട്ടങ്ങളിൽ പ്രബലമാവുകയാണ്. ഇതിന്റെ പിന്നിലെ മുഖ്യ കാരണമാവുന്നത് നനക്രമീകരണത്തിലെ പിഴവാണ്. നനക്രമീകരണത്തിൽ ചെടിയിൽ നിന്നും ഒരടി തള്ളി വേരുപടലത്തിൽ നന്നായി നനയ്ക്കുകയും ചെടിക്കുള്ളിൽ നൽകുന്ന വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുക. ചെടിക്കുള്ളിൽ അമിതമായി നന നൽകുന്നത് തട്ടമറിച്ചിലിന് കാരണമാകുന്ന കുമിളുകളുടെ വളർച്ച ത്വരിതപ്പെടുത്തുകയും മറ്റു കിഴങ്ങുകളിലേക്ക് വ്യാപിക്കുവാൻ കാരണമാവുകയും ചെയ്യുന്നു. ഒരു ദിവസം ഒരു ചെടിക്ക് 5 ലിറ്റർ വെള്ളം എന്ന തോതിൽ ഒരാഴ്ച ഏകദേശം 40 ലിറ്റർ വെള്ളം ഒരു ചെടിക്ക് നൽകുന്നുണ്ട്. ഇതിൽ 15 ലിറ്ററോളം മാത്രം ചെടിക്കുള്ളിൽ നൽകിക്കൊണ്ട് ബാക്കി ചെടിയിൽ നിന്നും ഒരടി തള്ളിയും ചെടികൾക്കിടയിലെ ഇടഭാഗങ്ങളിലും നൽകുക. ഇവിടെ നനയോടൊപ്പം പ്രാധാന്യമർഹിക്കുന്ന ഘടകമാണ് പുത. തോട്ടങ്ങളിൽ പുത ക്രമീകരിക്കുന്നത് വേരുകളെ സംരക്ഷിക്കുകയും ബാഷ്പീകരണം കുറച്ചുകൊണ്ട് മണ്ണിൽ ഈർപ്പം നിലനിർത്തുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ വേനലിനെ ചെറുത്തു നിൽക്കുവാൻ ചെടികളെ പ്രാപ്തരാക്കേണ്ടതും മറ്റൊരു അവിഭാജ്യ ഘടകമാണ്. ഇതിനായി പൊട്ടാഷ്യം സിലിക്കേറ്റ് അടങ്ങിയ സിലിക്കോ ബൂസ്റ്റ്, ബയോ ആക്റ്റീവ് സിലിക്ക അടങ്ങിയ സിൽവാൾ, സ്യൂഡോമോണാസ് അടങ്ങിയ ഫൈറ്റോസ്യൂഡോ തുടങ്ങിയവ ഉപയോഗിക്കാവുന്നതാണ്. മെത്തലോ ബാക്ടീരിയ 500 മില്ലി, സിലിക്കോ ബൂസ്റ്റ് അല്ലെങ്കിൽ സിൽവാൾ 200 ഗ്രാം, ഫൈറ്റോസ്യൂഡോ 400 മില്ലി 200 ലിറ്റർ വെള്ളത്തിൽ ചെടികൾക്ക് തളിച്ചു കൊടുക്കുന്നത് വേനലിനെ പ്രതിരോധിക്കുവാൻ ചെടികളെ പ്രാപ്തരാക്കുവാൻ സഹായിക്കുന്നു.